ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. Sreemannarayaneeyam പന്ത്രണ്ടാം ദശകം വരാഹാവതാരം ശ്ലോകം രണ്ട്. കഷ്ടം പ്രജാഃ സൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവകൽപയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഓം നമോ നാരായണായ. സാരാംശം. അല്ലയോ ബ്രഹ്മാവേ, ഞാൻ പ്രജകളെ സൃഷ്ടിക്കുമ്പോൾ ഭൂമി വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. കഷ്ടം. അതിനാൽ പ്രജകൾക്കു വസിക്കാൻ സ്ഥലമുണ്ടാക്കിയാലും എന്നിങ്ങനെ മനുവിൻ്റെ അപേക്ഷപ്രകാരം പറയപ്പെട്ട ബ്രഹ്മാവ് അല്ലയോ താമരക്കണ്ണ, അവിടുത്തെ കാലിണ സ്മരിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.